ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ Kerala ത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. സിനിമാ ലോകത്ത് ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് സംബന്ധിച്ച് എന്ത് നടപടി സ്വീകരിക്കണം? സർക്കാരിനെതിരെ വൻ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം എന്ന ആവശ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് ഈ ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അന്വേഷണം നടത്തുന്നതിലെ ബുദ്ധിമുട്ട് സർക്കാർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതി ലഭിച്ചാൽ അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് Kerala ത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവർ പറഞ്ഞത്. ഇപ്പോൾ പരാതിയില്ല. പരാതിയില്ലെങ്കിലും അന്വേഷിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയിരുന്നു. ആ നിയമോപദേശം സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. അതനുസരിച്ച് ചടുലമായ നടപടി തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. പ്രത്യേക പോലീസ് സംഘത്തെ അന്വേഷിക്കാൻ നിയോഗിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം 6:40-നാണ്. എന്ന് വെച്ചാൽ 2024 ഓഗസ്റ്റ് 25-ന് വൈകുന്നേരം 6:40-നാണ് സുപ്രധാനമായ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിലെടുത്ത തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ യോഗത്തിലെടുത്ത തീരുമാനം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ തന്നെ ഇറക്കിയ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ തങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളും വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബഹുമുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ഇന്ന് വിളിച്ചു ചേർത്തു. ഇത്തരം പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസ് IG Shri സ്പർജൻകുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട തീരുമാനം. ഇത്തരം പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസ് IG Shri Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ തീരുമാനിച്ചു. പ്രസ്തുത സ്പെഷ്യൽ ടീമിന് ക്രൈംബ്രാഞ്ച് ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. അന്വേഷണ സംഘാംഗങ്ങളുടെ പേരുകൾ ചുവടെ: 1 Shri G Sparjan Kumar IGP, 2 Shrimati S Ajitha Begum DIG, 3 Shrimati Merin Joseph SP crime branch headquarters, Shrimati G Poonkuzhali AIG coastal police, Shrimati Aishwarya Dongre assistant director Kerala police academy, Shri Ajith V AIG law and order, S Madhusoodanan SP crime branch Thiruvananthapuram എന്നിവരടങ്ങുന്ന 7 അംഗ സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഏറ്റവും സുപ്രധാനമായ തീരുമാനം. സുപ്രധാനമായ തീരുമാനം എന്ന് വെച്ചാൽ അന്വേഷണം നടത്താൻ കഴിയുമോ എന്ന ചോദ്യം നേരത്തെ ഉയരുന്നുണ്ട്. നേരത്തെ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, അത് അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരുന്നു. ജുഡീഷ്യൽ കമ്മീഷന്റെ കണ്ടെത്തലിനെ കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല.
പ്രത്യേക FIR ഇട്ട് അന്വേഷിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് അന്ന് പോലീസ് സംഘം സ്വീകരിച്ചത്. അതേപോലെ തന്നെ ഹൈക്കോടതിയും അത് സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് FIR ഇട്ട് അന്വേഷണം നടത്താൻ കഴിയില്ല എന്നതും അതേപോലെ തന്നെ ഒരു പോലീസ് സംഘത്തെ വെച്ച് ആദ്യമായി ഒരു പരിശോധന നടത്തി ആ പരിശോധനയ്ക്ക് ശേഷം FIR ഇടണോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുക എന്ന രീതിയിലാണ് പിന്നീട് ചർച്ചകൾ ഉയർന്നു വന്നത്. ഈ കേസ് എന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ, ചർച്ചകൾ, വിവാദങ്ങൾ, വെളിപ്പെടുത്തലുകളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയിരുന്നു. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കാൻ. പോലീസ് സംഘം FIR register ചെയ്ത് അന്വേഷണം നടത്തണമോ അതല്ല പരിശോധന നടത്തിയതിനു ശേഷം FIR register ചെയ്യണമോ എന്ന കാര്യത്തിൽ തീരുമാനം എന്താണ് എന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഇതോടൊപ്പം തന്നെ സുപ്രധാനമായ മറ്റൊരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അത് നടി രേവതി സമ്പത്ത് നടൻ സിദ്ദിഖിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകളാണ്. അതിലൊരു പോക്സോ കേസിന്റെ എലമെന്റ് കൂടിയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക FIR register ചെയ്യണോ എന്ന കാര്യമാണ് പോലീസ് ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക FIR register ചെയ്യാൻ സാധ്യതയില്ല. അത് ഈ അന്വേഷണ സംഘത്തിന്റെ കീഴിലേക്ക് വരുമോ എന്നത് സംബന്ധിച്ചുള്ള തീരുമാനമൊക്കെ വരേണ്ടതുണ്ട്. പക്ഷേ സംഭവം നടന്നിരിക്കുന്നത് മസ്കറ്റ് ഹോട്ടലിലാണ്. മസ്കറ്റ് ഹോട്ടലിൽ സംഭവം നടന്ന സമയത്ത് രേവതി സമ്പത്ത് പറഞ്ഞത് അനുസരിച്ച് +2 പഠിക്കുകയാണ് എന്ന് വെച്ചാൽ പോക്സോ കേസ് ചിലപ്പോൾ അതിൽ ഉൾപ്പെട്ടേക്കാം. അതുകൊണ്ട് രേവതി സമ്പത്തിന്റെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്യണമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് സംബന്ധിച്ച് പ്രത്യേക ഒരു അന്വേഷണ സംഘം രൂപീകരിക്കണം. മുതിർന്ന ഒരു IAS ഉദ്യോഗസ്ഥയെ കൊണ്ട് രേവതി സമ്പത്തിന്റെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണവുമായി മുന്നോട്ട് പോകണം എന്നൊരു ചർച്ച പോലീസിനകത്ത് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതനുസരിച്ച് FIR register ചെയ്യണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള നിയമോപദേശം തേടിയിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രത്യേക സ്പെഷ്യൽ പോലീസ് സംഘത്തെ നിയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ തീരുമാനമെടുക്കുന്നത്. ആ അന്വേഷണവും എന്ന് വെച്ചാൽ നടൻ സിദ്ദിഖിനെതിരെയുള്ള അന്വേഷണവും പ്രത്യേക പോലീസ് സംഘത്തിന്റെ കീഴിലേക്ക് വരുമോ എന്നത് അറിയാനിരിക്കുന്നതേയുള്ളൂ. വിശദമായ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നടൻ സിദ്ദിഖിനെതിരെ ഉയർന്നു വന്ന ആരോപണം, ആ ആരോപണം പരസ്യമായി തന്നെ നടി വീണ്ടും വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്. നേരത്തെ ഉന്നയിച്ച പ്രശ്നമാണ്, അന്നത് വലിയ ചർച്ചയായി മാറിയില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അത് കേസെടുക്കാൻ തയ്യാറായില്ല. പോലീസിന് പരാതി നൽകിയിരുന്നു, പരാതി നൽകിയിട്ടും കേസെടുത്തില്ല എന്ന ആരോപണം ഇപ്പോൾ രേവതി സമ്പത്ത് ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇതൊരു പുനരന്വേഷണം നടത്തേണ്ട കേസാണോ, ഇതിൽ പോക്സോ കേസിന്റെ എലമെന്റുകൾ വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കേസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ എന്ന ചർച്ചകളാണ് നടക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിലാണ് സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലുള്ളത്. അതുകൊണ്ട് തിരുവനന്തപുരം മ്യൂസിയം പോലീസായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. എന്തായാലും നടൻ സിദ്ദിഖിനെതിരെ അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ്. കേസെടുത്ത് അന്വേഷിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു തർക്കമുള്ളത്. എന്നാൽ അന്വേഷണം പ്രത്യേകമായി അത് പരിഗണിച്ചുകൊണ്ട്, പ്രത്യേക കേസായി പരിഗണിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇതുവരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വിവിധ വിഷയങ്ങൾ എല്ലാം അന്വേഷണ പരിധിയിൽ വരികയാണ്. നേരത്തെ തന്നെ PRESS ONE TV ഇക്കാര്യം പറഞ്ഞിരുന്നു. പ്രസ് വൺ ടിവിയിൽ 2 ദിവസം മുമ്പ് നൽകിയ ഒരു വീഡിയോയിൽ കൃത്യമായും പറഞ്ഞിരുന്നു, രഞ്ജിത്ത് രാജിവെക്കും, അതോടൊപ്പം തന്നെ അന്വേഷണം ഉണ്ടാകും എന്ന്. അത്തരമൊരു ചർച്ചകൾ നേരത്തെ തന്നെ CPM കേന്ദ്രങ്ങളിലും ഭരണതലത്തിലും ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് വാർത്ത നൽകിയത് പ്രസ് വൺ TV. അന്ന് ചെയ്ത വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. നമ്മുടെ പേജിൽ അത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതും കൂടി പ്രേക്ഷകർ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു.